അങ്ങ് ഇവിടുന്ന് അസ്ത്രവിദ്യ പഠിച്ചു. അപ്പോൾ ഈ ഏകലവ്യൻ പണ്ട് അസ്ത്രവിദ്യ അഭ്യസിക്കാൻ വേണ്ടി ദ്രോണരുടെ അടുത്ത് ചെന്നുണ്ട്. ഈ പാണ്ഡവന്മാരെയും കൗരവന്മാരെയും സ്വന്തം മകൻ അശ്വത്ഥാമാവിനെയും മറ്റു കുട്ടികളൊക്കെ ദ്രോണർ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഏകലവ്യനും എനിക്കൊരു അഡ്മിഷൻ തരണം, ഏയ് നീ വനവാസി ആദിവാസി, നിനക്കിവിടെ അഡ്മിഷൻ ഇല്ല എന്ന് പറഞ്ഞ് ഏകലവ്യനെ അവിടുന്ന് ദ്രോണൻ അഡ്മിഷൻ കൊടുക്കുക. Admission was rejected, application was rejected. അങ്ങനെ വന്ന ഈ ഹിരണ്യധനുസ്സിൻ്റെ മകൻ ഏകലവ്യൻ കാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്തു? ദ്രോണരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി. പ്രതിമ ഉണ്ടാക്കിയിട്ട് ആ പ്രതിമ ഗുരുവെന്ന് സങ്കല്പിച്ച് അസ്ത്രവിദ്യ അവരെ അസ്ത്രവിദ്യകൾ അങ്ങോട്ട് അഭ്യസിക്കാൻ തുടങ്ങി. ഗുരുവില്ല, കാരണം അഡ്മിഷൻ കൊടുക്കില്ല. ഇയാൾ മറ്റേ അധകൃതൻ എന്ന് വിളിക്കാവുന്ന അല്ലെങ്കിൽ മറ്റേ വനവാസിയെന്ന് അവിടെ അഡ്മിഷൻ കൊടുക്കില്ല അവർക്ക്. അങ്ങനെ ദ്രോണരെ മനസ്സ വരിച്ചിട്ട് ഇയാൾ അസ്ത്രവിദ്യ അഭ്യസിക്കുകയും ആ ഗുരുഭക്തിയുടെ ഒരൊറ്റ, അയാളെ പഠിപ്പിക്കാരുമില്ലല്ലോ, ഒറ്റ കാര്യം കൊണ്ട് ഇയാൾ അസ്ത്രവിദ്യയിൽ നായയുടെ വായിൽ മുഴുവൻ അമ്പയും നിറച്ചണ കണ്ടപ്പോൾ അർജുനന് വരെ പേടിയായി.